ഉണ്ടോ ഭാരം ബലഹീനം തുമ്പങ്ങളും
മായ ഒരു പുതിയ ദിവസം ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് വന്ന ദൈവത്തെ സ്തുതിപ്പാൻ ദൈവം നമുക്ക് തന്ന നല്ല സന്ദർഭത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ബർബരന്മാരെ മെലീത്ത ദ്വീപിലെ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്. അവർ കൂടിയിരിക്കുന്നതിന്റെ മുന്നിൽ അവർ ഒരുമിച്ച് കൂടിയിരിക്കാനുള്ള കാരണം ഒരു തീ കത്തുന്നുണ്ടായിരുന്നു. അവർ തീ കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ കൂട്ടത്തിലേക്കാണ് പൗലോസ് ചെന്ന് കയറിയത്. പൗലോസ് ചെന്ന് കയറിയപ്പോ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള വിഷയമാണെങ്കിലും ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തിയ, പൗലോസ് ചെന്ന് കയറിയപ്പോ പൗലോസിന് തോന്നി തീ പോരെന്ന്, തീ പോരാ എന്ന് തോന്നി. അതുകൊണ്ട് കുറച്ച് വിറകെടുത്തിട്ടു എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ന് ഞാൻ കരുതിയാണ്. ഇവർ കത്തിച്ചിരുന്ന തീ പോരാ, ഈ കത്തിച്ചിരുന്ന തീ പോരാ. അപ്പോസ്തലന് തോന്നിയാണ് തീ ഒന്നും കൂടെ കൂട്ടണമെന്ന്. ആ തീ കൂട്ടാൻ വേണ്ടി വിറകെടുത്തിട്ടപ്പോ ഒരു കാര്യം മനസ്സിലായി, തീ കൂട്ടിയപ്പോഴാണ് സംഭവം പുറത്തു വന്നത്. ആ ദേശത്തെ ബാധിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വ്യക്തികൾക്ക് ഹാനി വരുത്തിക്കൊണ്ടിരുന്ന ദുഷ്ടജന്തു പുറത്തുചാടി. ദൈവമക്കളെ, നമ്മളെ ആരാധനയ്ക്കായി കൂടി വരുന്നത്, കൂട്ടം കൂടിയിരിക്കുന്നത് ഒരു അഗ്നിയുടെ നടുവിലാണ്. ഒരു സ്വർഗീയ അഗ്നി ഇവിടെ കത്തുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു സ്വർഗീയ അഗ്നി കത്തുന്നിടത്തേക്കാണ് വിളിച്ചു പറയുന്നത്, കർത്താവ് പറയുന്നത്, നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് ഊരിയിട്ട് ഇങ്ങ് അകത്ത് കയറി വരിക, അടുത്തു വരിക എന്ന് പറഞ്ഞത്. നമ്മെ അടുപ്പിച്ചിരുത്തിയ ദൈവത്തിന്റെ ശക്തി അത് സ്വർഗീയ അഗ്നിയാണ്. ഈ സ്വർഗീയ അഗ്നിയുടെ അടുത്ത് വരുമ്പോ നമുക്കൊരു താല്പര്യം വേണം, എനിക്ക് ഈ തീ പോരാ, എനിക്കൊന്നും കൂടി ചൂട് വേണം, എന്റെ തണുത്ത അനുഭവങ്ങളൊന്ന് മാറണം. നമ്മളെന്തിനാ ആരാധനയ്ക്ക് എല്ലാ ആഴ്ചയും വരുന്നത്? അത് മറ്റൊന്നിനുമല്ല, നാം പലപ്പോഴും തണുത്തു പോകുന്നവരാ. ആണോ? വചനം പറയുന്നത് എങ്ങനെയാണ്? സ്നേഹം തണുത്തു പോകും, സ്നേഹം തണുത്തു പോകും, സന്തോഷം തണുത്തു പോകും, സമാധാനം തണുത്തു പോകും, ഇതെല്ലാം തണുത്തു പോകാം. എന്നാൽ തണുത്തു പോയ അനുഭവങ്ങളെ, ഓ ഹല്ലേലൂയ, ഒന്ന് ചൂട് പിടിപ്പിക്കുവാൻ ഈ ദൈവിക അഗ്നിയുടെ അടുത്ത് വന്ന് നാം ചിലതൊന്ന് നൽകണം, നാം ചിലതൊന്ന് നൽകണം. ഒരു വിറകടിച്ചിട്ട് ഒരു രണ്ട് സ്തോത്രം എന്ന് പറഞ്ഞ്, രണ്ട് ഹല്ലേലൂയ എന്ന് പറഞ്ഞ് അധരങ്ങൾ തുറന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ചു തുടങ്ങിയേ. ഒരു വ്യത്യാസം വരട്ടെ, ഒരു വ്യത്യാസം വരട്ടെ. ഓ ഹല്ലേലൂയ. ഒരു ചൈതന്യം തമ്മിൽ വന്നെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. ഈ തിരുവെഴുത്തൊക്കെ നമ്മൾ ധ്യാനിക്കാൻ പോവാ. തിരുവചനം വായിക്കുമ്പോ നമുക്കതിന്റെ പഴക്കം ഓർത്ത് തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഒരു പ്രാവശ്യമോ 10 പ്രാവശ്യമോ വായിച്ചതുകൊണ്ട് നമുക്ക് തൃപ്തി വരുന്നില്ല. വീണ്ടും വായിക്കുക. എന്താ അങ്ങനെ വായിക്കാൻ കാരണം? ഒരിക്കൽ കേട്ട പ്രസംഗമാ വീണ്ടും കേൾക്കുമ്പോ നമുക്ക് വീണ്ടും സന്തോഷമൊക്കെ വരുന്നില്ലെങ്കിൽ കേട്ടിരിക്കാൻ മടുപ്പ് വരും. പ്രസംഗം കേട്ട് കേട്ട് മടുപ്പ് വരും. എന്നാൽ ഇതിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. സാധാരണ പുസ്തകത്തെക്കാൾ വ്യത്യാസമായി തിരുവെഴുത്തിന് ചില പ്രത്യേകതകളുണ്ട്. തിരുവെഴുത്തിന് ചില പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വായിക്കുന്ന സമയത്ത് കർത്താവ് വായിച്ചിട്ട് പറഞ്ഞു, തിരുവെഴുത്തിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു.
നമ്മൾ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഉടനെ വാക്യം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, എന്നെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ തിരുവെഴുത്തിന് യാതൊരു പ്രയോജനവുമില്ല. പഴയ കാര്യങ്ങൾ ഏലിയാവിനെ കുറിച്ച് പറഞ്ഞതും ദാവീദിനെ കുറിച്ച് പറഞ്ഞതും അവരുടെ ഹിസ്റ്ററിയില്ലേ, അത് ഞാൻ തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിച്ചേ തള്ളിക്കളയാനേ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല, അത് എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെന്ന് തിരിച്ചറിയാനായിട്ട് നമ്മളൊരു പരിശ്രമം നടത്തണം. ആ പരിശ്രമം നടത്തുമ്പോഴാണ് വിജയം ലഭിക്കുന്നത്. എന്താ ലഭിക്കുന്നതെന്ന് അറിയാമോ? ആ പരിശ്രമം നടത്തുമ്പോൾ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രകാശനം ലഭിക്കും. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിച്ചിട്ട്, മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ വചനം വായിക്കുമ്പോൾ ഒന്നാമത് തോന്നേണ്ടത് അത് എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. ഏതോ കഥ കേൾക്കുന്ന പോലെ നമ്മൾ കേട്ടുപോകാനേ പറ്റുള്ളൂ. വചനം പറയുന്നത് കേൾക്കുമ്പോൾ പറയണം, കർത്താവ് ഇത് എന്നോട് സംസാരിക്കുന്നു എന്നങ്ങ് തോന്നണം. അതങ്ങ് മനസ്സിൽ ചിന്തിക്കണം, ധ്യാനിക്കണം, എന്നോട് സംസാരിക്കുന്നു. അതിന്റെ ഒരു പ്രകാശനം ലഭിക്കും. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വചനത്തിന്റെ ഒരു പ്രകാശനം ലഭിക്കും. പറഞ്ഞതും കേട്ടതൊന്നുമല്ല, അതിന്റെ അപ്പുറത്ത് പരിശുദ്ധാത്മാവ് നമ്മളോട് വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം അടുപ്പിക്കും, ഒരു പ്രകാശം അടുപ്പിക്കും. ആ പ്രകാശനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ആസ്വാദനമുണ്ട്. ഒരു ആസ്വാദനം. എന്താ ആസ്വാദനം? കർത്താവ് നല്ലവനെന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. ഈ കാര്യത്തിന്, എന്റെ വിഷയത്തിന്, എന്റെ പ്രതിസന്ധിക്ക് എന്റെ കർത്താവ് നല്ലവനെന്നുള്ള ഒരു ആസ്വാദനം വരും. യെസ് യെസ് എന്ന് പറയുന്ന രീതിയിൽ ഒരു സന്തോഷം നമ്മിലേക്ക് വന്നു കയറും. ആ ആസ്വദിച്ചു കഴിയുമ്പോ നമുക്കറിയാം അത് വിശ്വാസമായി പരിണമിക്കും. വിശ്വാസമായിട്ട് അത് പരിണമിക്കും. ഇത് എന്നോടുള്ള ദൂത് തന്നെയാ, ഇത് എന്നോടുള്ള ദൂത് തന്നെയാ, എന്നോട് സംസാരിച്ച തിരുവചനമാ, ഇത് ഞാൻ അനുസരിക്കും, ഇത് എന്നിൽ സംഭവിക്കും. ഇങ്ങനെ നമ്മൾ പറയുകയും വിശ്വസിക്കുകയും ചെയ്ത് നിത്യജീവിതത്തിൽ കർത്താവിന്റെ ഇടപെടലും കർത്താവ് നാം ചെയ്യുന്ന ക്രിയകളും നമ്മൾ അനുഭവിക്കുന്നില്ലെങ്കിൽ, ഞാൻ ആ പദം ഒന്ന് പറയാൻ താല്പര്യപ്പെടുക, വേറൊന്നുമല്ല, ശേഷം മനുഷ്യരാണ് നമ്മൾ. സാധാരണ പുസ്തകം വായിക്കുന്ന പോലെ വായിച്ചു, അല്ലെങ്കിൽ ദിവസവും കാര്യങ്ങൾ നടന്നു പോകുന്നു, ദൈവമായിട്ട് ബന്ധമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ജീവിതം നയിക്കുകയാണെങ്കിൽ രണ്ട് നിരീശ്വരവാദി രണ്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുഴഞ്ഞു പോകും. രണ്ട് ചോദ്യം വരുത്തുമ്പോ ഇതൊക്കെ തട്ടിപ്പല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ ആത്മീയ കുംഭകോണമല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ അങ്ങ് ക്ഷീണിച്ചു പോകും. പക്ഷെ അനുഭവമുള്ളവൻ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞവൻ, കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഞാനൊരു വചനം പ്രാർത്ഥിച്ചു, അത് വിശ്വസിച്ചു, എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നിറവേറി, അങ്ങനെ തന്നെ സംഭവിച്ചു, എന്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. എന്റെ ദൈവം കഴിഞ്ഞ നാളുകളിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ ഇന്നും ചെയ്യുവാൻ വിശ്വസ്തനെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരാമേൻ പറഞ്ഞ് ജീവിതത്തിൽ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അവസാനിപ്പിച്ച് പോകുക നല്ലത്. ലോകത്തിലേക്ക് ഇറങ്ങിപ്പോക്കോ, ഓടിപ്പോക്കോ. കർത്താവും പറഞ്ഞില്ലേ, ഒരു സമയം വന്നപ്പോ ഈ വചനം കേട്ടിട്ട് കേട്ട് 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 വചനം കേട്ട് കഴിഞ്ഞപ്പോ ഈ ബഹുപുരുഷാരം പറഞ്ഞു, ഇത് കഠിന വചനം, ഇത് വിശ്വസിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കുന്നൊക്കെ പറഞ്ഞപ്പോ, എന്റെ രക്തം കുടിക്കാതെയും എന്റെ മാംസം തിന്നാതെയും ഇരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല എന്നൊക്കെ പറഞ്ഞപ്പോ മനസ്സിലാകത്തില്ലേ? ഇതിന്റെ ആത്മീക പ്രകാശനമൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. അവർ പറഞ്ഞു ഞങ്ങൾ പോവാന്ന് പറഞ്ഞു അവർ പോയി. അപ്പൊ കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കും അങ്ങനെയാണ് തീരുമാനമെങ്കിൽ, യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 66 തൊട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഭാഗങ്ങളാണ്. യേശുക്രിസ്തു പറഞ്ഞു, ശിഷ്യന്മാരോട് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് പോകാൻ ഇന്നും ചോദിക്കുന്ന ചോദ്യ. ദൈവമക്കളെ, വചനം കേൾക്കുമ്പോ നേരത്തെ പറഞ്ഞതുപോലെ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, അതിൻ്റെ ഒരു പ്രകാശം ലഭിക്കുക, വിശ്വാസമായി പരിണമിക്കുക, അത് ആസ്വദിക്കുക. ഈ രീതിയിൽ വചനത്തോട് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നില്ലെങ്കിൽ, അതിനോട് നമ്മൾ അടുക്കുന്നില്ലെങ്കിൽ ഈ തിരുവെഴുത്ത് കൊണ്ട് നടന്നിട്ട് ഒരു പ്രയോജനമില്ല. നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടെങ്കിൽ പോക്കോ, വിട്ടുപോ. അതേ കർത്താവിന് പറയാനുള്ളൂ, വിട്ടുപോകാം, വിട്ടുപോകാം. അപ്പൊ പത്രോസ് പറയാ, എനിക്ക് പോകാൻ മനസ്സില്ല, ഞങ്ങളെ നിന്നെ വിട്ടു പോണ പരിപാടിയില്ല. കാരണം ഞങ്ങൾക്കൊരു സംഭവം കിട്ടുന്നുണ്ട്. അങ്ങ് എന്ത് വചനം പറയുമ്പോഴും നിത്യജീവന്റെ മൊഴിയാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. ഞങ്ങളെ ഇത് തരുന്നത് നിത്യജീവനിലേക്കാണ് കൊണ്ടുപോകുന്നത്, നിത്യജീവനിലേക്കാണ് പോകുന്നത്. ഇതില്ലാതെ നിത്യജീവനിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു ബോധ്യം, ഒരു ഉൾക്കാഴ്ച എനിക്ക് കിട്ടുകയാണെന്ന് പറയുകയാണ്. അങ്ങനെയുള്ളവരൊക്കെയാണ് മഹിമ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടല്ലേ പത്രോസ് പിന്നെ എഴുതിയത് മഹിമ കണ്ട സാക്ഷി എന്ന് പറയാനായിട്ടുള്ള കാരണം അതല്ലേ. ഇനി ഇത്രയും ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞതിന് കാരണം, ഞാൻ വായിക്കാൻ പോകുന്ന വചനം കേട്ട് വിഷമം വിചാരിക്കരുത്, അതുകൊണ്ട് വായിക്കാൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ന്റെ 43-ാമത്തെ വാക്യം, John chapter 11 verse 43. കിട്ടിയവർക്ക് വായിക്കാം. 11:43.
ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറേ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു.
അടുത്ത വാക്യം കൂടെ വായിച്ചോ.
മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടി മുഖം റുമാൽ കൊണ്ട് മൂടിയും ഇരുന്നു. അവന്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു.
ഞാൻ വായിച്ച വാക്യം ഒരു പഴയ ചരിത്രമാണ്. യേശുക്രിസ്തു 3 പേരെ ഉയർപ്പിച്ചിട്ടുണ്ട്. യായിറോസിന്റെ മകളെ, നയീനിലെ വിധവയുടെ മകനെ ലാസറിനെ ഉയർപ്പിച്ചിട്ടുണ്ട്. അതിൽ ലാസറിനെ ഉയർപ്പിച്ച ചരിത്രമാണ്. ഇത് വായിച്ചിട്ട് നമുക്കെന്താ തോന്നുന്നേ? ഇവിടെ വായിച്ചത് ഇങ്ങനെയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് ലാസറെ വിളിച്ചതല്ലേ? ഇത് ലാസറിനെ വിളിച്ചതല്ലേ? അവനോട് പുറത്തു വരാൻ പറഞ്ഞു. എങ്ങനെ നമ്മൾ വായിച്ചു വിട്ടു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. അവിടെയാണ് ഇന്ന് തിരുവെഴുത്തിന്റെ ഒരു ദൂത് പറയാനുള്ളത്. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയണം, ഇത് എന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു എന്ന് പറയണം. ഈ തിരുവെഴുത്തിൽ കർത്താവ് പറയുന്നത് ലാസറിന്റെ പേര് മാറ്റിയിട്ട് പറയണം, കർത്താവ് എന്റെ പേര് പറയുകയാണ്, പുറത്തു വരിക. കർത്താവിന് നിന്ന് നമ്മളോട് പറയാനുള്ള ദൂത് എന്താണെന്നറിയോ? നീ ഞാനും ഒന്ന് പുറത്തു വരണം. കർത്താവ് പറയുക, നീ ഞാനും പുറത്തു വരണം. എന്താ കാരണം? നിന്റെ അവസ്ഥ കണ്ടിട്ട് ചിലർ കരഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ അവസ്ഥ കണ്ടിട്ട് ചിലർക്ക് ദുഃഖം വന്നുകൊണ്ടിരിക്കുക, നമ്മുടെ അവസ്ഥ കണ്ടിട്ട് ചിലർ പരിഹസിച്ചുകൊണ്ടിരിക്കുക. ആ സ്ഥിതിയിലും നിന്ദയുടെയും അപമാനത്തിന്റെയും പരിഹാസത്തിന്റെയും കരച്ചിലിന്റെയും കണ്ണുനീരിന്റെ അവസ്ഥയിൽ നീ ഇനി തുടരണ്ട, നിന്റെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവശബ്ദം കേൾപ്പിക്കുകയാണ്.
ഓ ഹല്ലേലൂയ. നാളുകളായിട്ടുള്ള രോഗബന്ധനം ഒരു നിന്ദയായി മാറിക്കൊണ്ടിരിക്കുമ്പോ കർത്താവ് പറയുക, നീ പുറത്തു വാ ഈ രോഗത്തിന്റെ അവസ്ഥയിൽ നിന്ന്. Come out from the disease, അതിൽ നിന്നൊന്ന് പുറത്തു വാ യേശുവിന്റെ നാമത്താൽ. ആ ശക്തി വ്യാപരിക്കുന്ന ആ തിരുവചനം പറഞ്ഞിട്ട് പറയണം, എന്നോടുള്ള ദൂത, എന്റെ അവസ്ഥ ഇന്നതാ കർത്താവേ, എനിക്കൊരു രോഗബന്ധനമുണ്ട്, എനിക്കതിൽ നിന്നൊന്ന് പുറത്തു വരണം. ഓ മക്കളെ, നിങ്ങളോട് പറയാനുണ്ട്, പഠനത്തിൽ എന്തോ ഒരു ബ്രേക്ക് വന്ന പോലെ, ഓ എന്തോ കെട്ടിയിട്ടതുപോലെ, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെന്ന് തോന്നുന്ന വിധത്തില്, ഇനി മുന്നോട്ടില്ല, പഠിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് തോന്നുന്ന വിധത്തിൽ പലപ്പോഴും മനസ്സിനോട് മന്ത്രിച്ചുകൊണ്ട് ഓ ശത്രുവായവൻ കെട്ടിയിട്ട് കെട്ടിയിട്ട് പോരാടി നിൽക്കുമ്പോ അവനോടുള്ള ദൂത, കർത്താവ് ഇന്ന് എന്നോടുള്ള ദൂത എന്നോട് പറയാ, പുറത്തു വരിക, നിന്റെ പഠനം തുടരാൻ പറ്റും, നിന്റെ പഠനം തുടരാൻ പറ്റും, തുടരാൻ പറ്റും. ഇവിടെ പറയുകയാണ്, മരിച്ചവൻ പുറത്തു വന്നെന്നാ പറഞ്ഞു. ഒരു സാധ്യതയില്ലേ മരിച്ച ആളെങ്ങനെ പുറത്തു വരുന്നേ? അതും മരിച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞിരിക്കുന്നു, 4-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി പുറത്തു വരാൻ ഒരു സാധ്യതയില്ല. യഹൂദന്മാരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് 3 ദിവസമൊക്കെ ആത്മാവ് ചുറ്റി കിടക്കുക, കഴിഞ്ഞ് പോകുന്നതാണ് പറഞ്ഞത്. ഇത് ആത്മാവിന്റെ ഒരു പൊടി പോലും ഈ പ്രദേശത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ 4-ാം ദിവസത്തേക്ക് വന്നു. ആ ചിന്താഗതിക്കൊക്കെ മാറ്റം വന്നിട്ട് പറയുക, ഒരു ശബ്ദത്തിന് ഇതിന്റെ എല്ലാം മാറ്റാൻ കഴിയും. നമ്മുടെ ചിന്താഗതിയുണ്ട്, ഇത് നടക്കില്ല, ഇനി നേരെയാവില്ല, ഇനി ഒരിക്കലും സാധിക്കില്ലെന്ന് പറയുന്ന വിഷയത്തിനോട് കർത്താവ് പറയുക, മനസ്സിൽ കൊണ്ടുനടക്കുന്ന ചില വിഷയമില്ലേ, അത് പോയി എന്റെ കയ്യിൽ നിന്ന്. നല്ല കാലത്ത് എനിക്ക് പറ്റിയില്ല. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ പറ്റിയില്ല, അന്ന് ഈ നല്ല ബുദ്ധി വന്നില്ല, അന്ന് ഈ ബുദ്ധി വന്നില്ല. എന്നാലും കർത്താവ് എന്ന് പറയാ, നിനക്ക് എത്ര പരാജയം വന്നിട്ടുണ്ടെങ്കിലും, എത്ര പരാജയം വന്നിട്ടുണ്ടെങ്കിലും യേശുവിന്റെ ശബ്ദം എന്ന് വിളിച്ചു പറയാ, പുറത്തു വരിക, നീ പുറത്തു വരും, ആ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരും. ഒരിക്കലും സാധ്യതയില്ലെന്ന് പറഞ്ഞ വിഷയത്തിന്റെ മധ്യത്തിൽ നിന്ന് നീ പുറത്തു വരും. നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് ശക്തി വ്യാപരിക്കുന്നുണ്ട്, ദൈവത്തിന് ശക്തി വ്യാപരിക്കുന്നുണ്ട്. എവിടെയാണ് ശക്തി വ്യാപരിക്കുന്നത്? അവൻ ഉറക്കെ വിളിച്ചു, ഉറക്കെ വിളിച്ചു. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് കർത്താവിന്റെ മൃദുവായ സ്വരം, നിന്റെ മൃദുസ്വരം എന്നെ ഒന്ന് കേൾപ്പിക്കണമേ. നമ്മൾ പാടുന്നത് അങ്ങനെയാണ്. എന്നാൽ ഞാൻ ഇന്ന് പറയുന്നത്, ദൈവസഭയിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് ഇന്ന് മൃദുസ്വരമല്ല, ഉറക്കെ വിളിക്കുക. എന്താണെന്നറിയോ? കുറച്ച് പിന്നിൽ നിന്ന് കുറച്ച് മുന്നിലേക്ക് കൊണ്ടുവരാനാ. കുറെ പിന്നിലോട്ട് പോയതിനെ ദൈവം മുന്നോട്ട് കൊണ്ടുവരാൻ പോകുക, മുന്നോട്ട് കൊണ്ടുവരാൻ പോകുക. ഇത് വചനം വായിക്കുമ്പോ ഒരു സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഞാൻ ധ്യാനിച്ചുകൊണ്ടിരുന്നു, അപ്പൊ എന്റെ ഉള്ളില് ചൂട് പിടിച്ചു, എന്റെ ധ്യാനത്തെങ്കിൽ തീ കത്തി. നമ്മളൊന്ന് ധ്യാനിച്ചേ, കർത്താവേ എന്നോട് കർത്താവ് എന്ന് പറയാനുള്ള ദൂതത പുറത്തു വരാൻ പറയുക. ഉടനെ ഓർക്കണം, കർത്താവേ എന്റെ ഏതവസ്ഥയെന്ന് പുറത്തു വരാനുള്ളത്, എന്റെ ഏതവസ്ഥയെന്ന് എനിക്ക് പുറത്തു വരാനുള്ളത്, അത് പറഞ്ഞാൽ മതി, അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവരും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, വിറകെടുത്തിടുമ്പോ തീ കത്തുമ്പോ തീയൊന്ന് കൂടുമ്പോ പുറത്തു വരാനുള്ളത് ചിലത് പുറത്തു വരും. എന്താ കാര്യം എന്നറിയോ? ആ പുറത്തു വരാനുള്ളതൊന്ന് പുറത്തു വന്നാൽ അതിന് അവസാനം വരാൻ പോകുക. ഇനി അവിടെ ആരും ഈ ഇത് മൂലം മരിക്കില്ല, ഈ പ്രതിസന്ധി മൂലം ഇനി ആരും മരിക്കില്ല, ഇനി ആരും ചത്തു വീർക്കില്ല, ഇനി ആർക്കും വീർപ്പ് വരില്ല, അവര് ബുദ്ധിമുട്ടി വീർത്ത് ചത്തുപോകില്ല.
അതിന് പകരം അതിനെ പുറത്തു കൊണ്ടുവന്ന് അതിനെ കരിച്ചു കളയുന്ന ആത്മശക്തിയുടെ ഒരു വലിയ വ്യാപാരം തിരിച്ചറിയുന്ന ദൈവമക്കൾ മൗനമായിരിക്കാതെ അല്പനിമിഷം ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചു തുടങ്ങിക്കോ. ഒരു വലിയ ജയം ലഭിക്കാൻ പോകുക, ഒരു വലിയ ജയം ലഭിക്കാൻ പോകുക. ഓ ഹല്ലേലൂയ. പുറത്തു വരേണ്ടത് നമ്മെ കെട്ടിയ ചില ബന്ധനങ്ങൾ, ഹല്ലേലൂയ, നമ്മെ കടിക്കുന്ന ചില പ്രതിസന്ധികൾ, നമ്മെ ഭാരപ്പെടുത്തുന്ന ക്ലേശിപ്പിക്കുന്ന വിഷയങ്ങൾ, പരിഹാരമില്ലെന്ന് കരുതുന്ന വിഷയങ്ങൾ. ഓ ഹല്ലേലൂയ. ഒരു സമൂഹത്തിന് മുഴുവൻ വിടുതലായി വന്നെങ്കിൽ ഞാൻ ഇന്ന് പറയട്ടെ, ഈ തിരുവചനം കേൾക്കുന്ന ദൈവമക്കൾക്ക് മുഴുവൻ ഒരു വിടുതൽ വരാൻ പോവുകയാണ്. ഞാൻ വേഗത്തിൽ മുന്നോട്ട് പോകാൻ രണ്ടാമത്തെ ഭാഗം വായിക്കാം. അടുത്ത അധ്യായം 12-ാമത്തെ അധ്യായം 7-ാം വാക്യം വായിക്കാം. 12 verse 7. John chapter 12 verse 7.
യേശുവോ, അവളെ വിടുക, എന്റെ ശവസംസ്കാര ദിവസത്തിനായി അവൾ ഇത് സൂക്ഷിച്ച് എന്നിരിക്കട്ടെ.
ആ ആ യേശു പറയാ, മറിയെ വെറുതെ വിട്, അവളെ നിങ്ങൾ കെട്ടല്ലേ? അവളാരെങ്കിലും കെട്ടിയോ? കെട്ടിയില്ലെന്നേ, വാക്കുകൊണ്ടാ കെട്ടുന്നത്. കാരണം അവിടെ ഒരു സുഗന്ധ തൈലം ഒഴുക്കിയിട്ടുണ്ട്, നല്ലൊരു തൈലം ഒഴുക്കിയിട്ടുണ്ട്. 300 വെള്ളിക്കാശിനൊക്കെ വില വരുന്ന വലിയ വില കൂടിയതാണ്. ഇതൊക്കെ വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്തവരെ പറഞ്ഞേ, വാക്കുകൊണ്ട് ചിലരെ കെട്ടിയിട്ടിരിക്കുക. ഇപ്പൊ കർത്താവ് പറയാ, നിന്റെ ജീവിതത്തിൽ പലരും നിന്നെ കെട്ടുക. എങ്ങനെ കെട്ടുന്നത് അറിയോ? നീ എന്ത് നല്ല ചെയ്താലും പറയും, കുറ്റം പറയും. കേട്ട് കേട്ട് മടുത്തു, കേട്ട് കേട്ട് മടുത്തു. എന്ത് നല്ല കാര്യം ചെയ്താലും ഒരു അപ്രിസിയേഷൻ കിട്ടില്ല. ജോലി പോയാൽ കിട്ടില്ല, വീട്ടിൽ പോയാൽ കിട്ടില്ല. ആർക്ക് നല്ല കാര്യം ചെയ്താലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ട് കേട്ട് മടുത്തു. അത് നിന്റെ ജീവിതത്തിൽ ഒരു ബോണ്ടേജായി മാറിയിരിക്കുക, ഒരു ബോണ്ടേജായി മാറിയിരിക്കുക. നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നീ ഒതുങ്ങി പോകുക. നല്ല കാര്യം പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം കാര്യം പോലും ചെയ്യാനായിട്ട് നിനക്ക് താല്പര്യമില്ലാത്ത വിധത്തിൽ ഒരു ബോണ്ടേജ് വന്ന് കിടക്കുന്നത് എന്റെ കർത്താവ് കാണുകയാണ്. നീ ചിലത് കേട്ടിട്ടാ, അവര് പറയുന്നത് കേട്ടിട്ടാ, അവര് പറയുന്നത് കേട്ടിട്ടാ, ഇവര് പറയുന്നത് കേട്ടിട്ടാ നിന്നെ ബന്ധിച്ചിരിക്കുന്ന ഈ ബോണ്ടേജ് ഇന്ന് കർത്താവ് പറയാ, അവളെ വിടുക. ഇതൊരു പ്രത്യേക ദൂതായിട്ട് പറയാ, സഹോദരിമാരോടുള്ള ഒരു പ്രത്യേക ദൂതായിട്ട് പറയാ, ഇന്ന് ദൈവം എന്നോട് സംസാരിക്കുന്ന ഒരു പ്രത്യേക ദൂതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഏറ്റെടുക്കുക. ഇനി മേൽ, ഇനി മേൽ, ഇനി മേൽ എന്നെ ആരും വാക്കുകൊണ്ട് ബന്ധിക്കാതെ വണ്ണം ഒരു സ്വാതന്ത്ര്യം എനിക്ക് വരട്ടെ. ഓ തികമന രമരാജക. നല്ല കാര്യം എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് കർത്താവ് പറയാ, അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓർത്തോണം. ആര് തിന്മ പറഞ്ഞാലും ആര് കുറ്റം പറഞ്ഞാലും ഉടനെ ഓർത്തോളണം, ഞാൻ ചെയ്ത നല്ല കാര്യം എന്റെ ദൈവം അംഗീകരിക്കുന്നു. വേറെ ആരും അംഗീകരിച്ചില്ലെങ്കിലും എന്റെ കർത്താവ് അംഗീകരിക്കുന്നു. അവൻ അംഗീകരിച്ചാൽ ഈ കെട്ടിനെ ദൈവം അഴിച്ചു തരുകയും ചെയ്യും. വിശ്വാസത്തോടെ പറയണ, കർത്താവ് എനിക്കിങ്ങനെ ഒരു കെട്ട് വന്ന് കിടക്കുക, ചില പ്രശ്നങ്ങൾ വന്നിടക്കുക. സഹോദരിമാർ പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിച്ചോണം. നിങ്ങൾ ഓർത്തു നോക്ക്, ഒരു അപ്രിസിയേഷൻ കിട്ടാതെ പലപ്പോഴും ദുഃഖിച്ചിട്ടില്ലേ? നിങ്ങളെ കുറ്റം പറഞ്ഞു കേട്ടിട്ട് നല്ലൊരു കാര്യം വീട്ടിൽ ചെയ്താലും നല്ല ഭക്ഷണം ഉണ്ടാക്കിയാലും ഒരു നന്ദി വാക്ക് കേൾക്കാതെ നിന്നെ നിന്ദിക്കുകയും നിന്നെ അപമാനപ്പെടുത്തുകയും അല്ലെങ്കിൽ നിനക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കുമ്പോൾ ഹൃദയം ഹല്ലേലൂയ, മനം അങ്ങ് തകർന്നു പോയിട്ട് വിഷമം വന്നിട്ട് രണ്ടു തുള്ളി കണ്ണുനീർ ആരും കാണാതെ ഒഴുകിയിട്ട് കണ്ണു തുടച്ച് മാറിയിരുന്ന അനുഭവങ്ങളുടെ മധ്യത്തിൽ കർത്താവ് പറയാ, ഇനി നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ഈ വാക്ക് നീ ഏറ്റെടുത്താൽ നിന്റെ ജീവിതത്തിൽ ഇനി മുതൽ പുതിയൊരു മാറ്റം തരാൻ പോവുകയാണ്, പുത്തനൊരു മാറ്റം തരാൻ പോവുകയാണ്. കർത്താവ് പറയുന്നത് അറിയോ? ഇനി ആരൊക്കെ ഞാൻ വരുവോളം എവിടൊക്കെ പ്രസംഗിച്ചാലും നിന്നെ കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒന്നോ രണ്ടോ ആൾക്കാർ കുറ്റം പറഞ്ഞപ്പോ കർത്താവ് പറയാ, ഇനി നിന്റെ കാര്യം എല്ലാവരും അപ്രിഷിയേറ്റ് ചെയ്ത് പറയാൻ പോവാ. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഞാനും എന്ന് പറയുക, മറിയയുടെ കാര്യത്തെക്കുറിച്ച് ഞാനും എന്ന് പറയുക, അപ്രിഷിയേറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ എത്ര വായിന്നാ വന്നതെന്ന് പറഞ്ഞാൽ ചോദിക്കുക. അപ്പൊ നിന്ദയുടെ വാക്കുകൾ ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ട് നീ ഒരു ബന്ധനത്തിലായിരിക്കുന്നെങ്കിൽ ഇന്ന് വിടുതൽ പ്രാപിച്ചാൽ നിന്നെക്കുറിച്ച് നീ മരിച്ചു പോയാൽ പോലും നിന്നെക്കുറിച്ച് നല്ല വാക്ക് പറയുവാൻ ചിലരെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുക. സ്ഥിതിക്കൊരു മാറ്റം വരാൻ പോകുക. ആ നിന്ദാഭാരം അപമാനഭാരം ഒക്കെ ഒന്ന് മാറ്റിയേട്ടോ. ഞാൻ വേഗത്തിൽ പറയാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാമത്തെ കാര്യം പറയാൻ പോവാ. 19-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യത്തിൽ ഏലിയാവിന്റെ ചരിത്രം പറയുന്നു. ഏലിയാവ് പറയുന്നത് ഇപ്പം മതി യഹോവ എന്നൊക്കെ പറയും. ശുശ്രൂഷയൊക്കെ അവസാനിപ്പിക്കും, ഗുഹയിൽ ചെന്നിരിക്കുക. അപ്പൊ കർത്താവ് ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ നിനക്ക് എന്ത് കാര്യം? നീ ഗുഹയിലിരിക്കുന്നവനല്ലെന്ന്, പുറത്തു വാ. ശുശ്രൂഷയിലൊരു മടുപ്പ് വന്നിട്ട് ഞാൻ ഒരു വചനവും പറയാൻ പോകുന്നില്ല, ആർക്കും ഒരു റെസ്പോൺസ് ഇല്ല. ഞങ്ങളെ പോലെയുള്ള ദേവദാസന്മാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വചനം പറയുമ്പോൾ റെസ്പോൺസ് ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ പിറ്റത്താഴ്ച പ്രസംഗിക്കണമെന്ന് തോന്നില്ല. കർത്താവ് ഞാൻ ആരോട് എന്ത് പറയാനാണ്, ഈ കഷ്ടപ്പെട്ട് ഈ വ്യസനിച്ചിരുന്ന് എന്ത് പറയാനാന്ന് ഓർത്തപ്പോൾ അങ്ങ് നിരാശപ്പെടും. അത് തന്നെ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള സമസ്വഭാവമാണ്. ഏലിയാവിനുണ്ടാക്കി പിന്നെ എനിക്കുണ്ടാവാതിരിക്കും, നിങ്ങൾ ദേവദാസന്മാർക്ക് ഉണ്ടാവാതിരിക്കുമോ? വലിയ പ്രയാസം ഉണ്ടാവും. ആ വിഷമത്തിന്റെ മധ്യത്തിൽ ചിലപ്പോൾ ദേവദാസന്മാർ പറയുന്നത് നിങ്ങളൊന്ന് കയ്യടിക്ക്, ഒന്ന് ശക്തി കൂട്ടുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാര്യം പറഞ്ഞു പോകുന്നതിന്റെ കാര്യം മനസ്സിലായോ? അല്പം ഒരു പ്രയാസം വരിക. ഇപ്പൊ കർത്താവ് പറയാ, നീ അതൊന്നും ഓർത്തിട്ട് ഇസ്രായേല് പറഞ്ഞത് കേട്ടിട്ടോ, ഭീഷണി കേട്ടിട്ടോ, ഞാനിനി ഇതെങ്കിലും ശക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ സഭക്കാരെല്ലാരും കൂടെ എന്റെ തലയിലേക്ക് കയറുമോ, ഇനി അവരിനി എന്ത് ചിന്തിക്കുവാവോ, ഇങ്ങനെ എന്തെങ്കിലും ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ശുശ്രൂഷയിൽ ഒരു വാക്ക് പോലും പറയാൻ പറ്റാതെ കെട്ടപ്പെട്ടു പോകും, കെട്ടപ്പെട്ടു പോകും. അവിടെയാണ് ദൈവത്തിന്റെ ദൂത് പറയുന്നത്, നീ ഇങ്ങനെ അതിന്റെ പേരിൽ ഇങ്ങനെ അവരുടെ മുഖം ഓർത്ത് ഇവരുടെ വാക്ക് കേട്ടിട്ട് നീ എവിടെ ഒതുങ്ങിപ്പോകണ്ട.
നിനക്കൊരു ശുശ്രൂഷ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ, നിനക്കൊരു ശുശ്രൂഷ തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് തികയ്ക്കുവാൻ വിശ്വസ്തനാ. ഇനിയും നിനക്ക് കുറച്ച് ബാക്കി കിടക്കുന്നുണ്ട്. ഇനിയും നിനക്ക് ചില ശുശ്രൂഷകൾ ബാക്കി കിടക്കാനുണ്ട്. ഹല്ലേലൂയ. ചില രാജാക്കന്മാരെ വാഴിക്കാനുണ്ട്, നിനക്കൊരു പിൻഗാമിയെ വാഴിക്കാനുണ്ട്, ചില കാര്യങ്ങൾ നീ ചെയ്തെടുക്കാനുണ്ട്. ആ സമയത്ത് നീ ഒതുങ്ങി പോകരുത്. അതേ സമയത്ത് നീ ഒതുങ്ങി പോകരുത്. നമ്മെ കൊണ്ട് ദൈവം ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ ബന്ധനപ്പെട്ട് ബന്ധനസ്ഥ അവസ്ഥയിലായിരിക്കുന്ന അവസ്ഥകൾക്ക് പരിഹാരം വരുത്തുന്ന ദൈവകൃപ ഏറ്റെടുത്തുകൊള്ളുക. തട്ടി ഉണർത്തി കൊടുക്കുന്നതായ ഒരു ആഹാരമാണ് കനലിൽ ചുട്ട അടയാ എന്ന് പറഞ്ഞാൽ ഫ്രഷായ സാധനം തരിക. അയ്യോ, ഇതിന്റെ ഒരു ചൂട് തോന്നുന്നുണ്ടോ? ഈ വചനം കേൾക്കുമ്പോ ഒരു ചൂട് തോന്നുന്നുണ്ടോ? രക്ഷപ്പെട്ടു. എന്താ കാര്യം അറിയോ? എനർജി വരാൻ പോവാ. 40 ദിവസം ഓടിയാലും 40 രാവ് ഓടിയാലും 40 പകല് ഓടിയാലും ഹോരേബ് പർവ്വതത്തോളം ഓടാൻ ഭക്ഷണമൊന്നും പിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുക. ദൈവമക്കളെ, ഈ ചൂടുള്ളത് ചിലർക്ക് സ്വീകരിക്കണം. വചനം കേൾക്കുമ്പോൾ ഒരു ചൂട് തോന്നണം. ഹൃദയത്തിന് നന്നായി ഒന്ന് ചൂട് പിടിച്ചേ. ഹല്ലേലൂയ. ആത്മാവിന് ശക്തി കൊണ്ടൊന്ന് ചൂട് പിടിച്ചേ. ഹല്ലേലൂയ. കർത്താവേ, എന്റെ അവസ്ഥകൾക്കൊരു പരിഹാരം വരുത്തണം. കഴിഞ്ഞ നാളുകളിൽ ഞാൻ ചിലരോടൊക്കെ സുവിശേഷം പറഞ്ഞതാ. ഇപ്പൊ എത്ര നാളായിട്ട് എന്റെ വാ തുറക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഒരു വാചകം പോലും ആർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് ഒരു വിടുതലെ അവർക്ക് പകർന്നു കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ നാളുകളിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ വന്നിട്ടു. ഞാനിപ്പോ എന്താ കെട്ടപ്പെട്ടിരിക്കുക, ഞാൻ ഈ ഗുഹയിലിരുന്നാ പറ്റില്ല. എനിക്ക് വേണ്ടി ഇനിയും കർത്താവ് ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളുടെ മധ്യത്തിലേക്ക് പുറത്തു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ ശബ്ദം കേട്ട് ഞാനിതാ പുറത്തിറങ്ങാൻ പോകുക. നീ പുറത്തേക്ക് ഇറങ്ങിയെന്നാ മൃദുസ്വരം കേൾക്കാൻ പോവാ. കൊടുങ്കാറ്റും പെരുങ്കാറ്റും ഒക്കെ അടിക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നുമല്ല ദൈവത്തിന്റെ ശബ്ദം. മൃദുവായ സ്വരത്തോടെ നിന്നെ പറയാ, നിന്നെക്കുറിച്ച് എനിക്ക് വീണ്ടും ആഗ്രഹമുണ്ട്. നീ ഒതുങ്ങിപ്പോകാനുള്ളതല്ല, ഇവിടെ ഒതുങ്ങിപ്പോകാനല്ല, പുറത്തേക്ക് കൊണ്ടുവരാനുള്ളതാണ്. ഇനി അടുത്തത് ഉൽപ്പത്തി പുസ്തകം 15-ന്റെ 5-6 വാക്യങ്ങളാണ്. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുവന്നു. നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങൾ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്നും അവനോട് കൽപ്പിച്ചു. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവനെ നീതിയായി കണക്കിട്ടു. അബ്രഹാമിനെ കുറിച്ച് പറയുന്ന കാര്യം. വാഗ്ദത്തങ്ങൾ നമ്മൾ എത്ര എണ്ണം കേട്ടു? എത്ര വാഗ്ദത്താ പറയുന്നത്? പാസ്റ്റർമാര് വചനം പറയുമ്പോൾ പറഞ്ഞത് വാഗ്ദത്താ, നീ എന്നോടുള്ളത് ദൂതാ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പറഞ്ഞു. നമ്മളത് കൈപ്പിടിച്ചിരിക്കാൻ തുടങ്ങിയ ദിവസം കുറയായി. പക്ഷെ റിസൾട്ട് വരുന്നില്ല, റിസൾട്ട് വരുന്നില്ല. അങ്ങനെ വരാതെ താമസം വരുമ്പോ, അല്പം താമസം വരുമ്പോ നമുക്കുള്ളൊരു പ്രശ്നം എന്താ അറിയോ? നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ലേശം അവിശ്വാസം വരും. അപ്പൊ കർത്താവ് പറഞ്ഞു, അബ്രഹാമിനോട് പറഞ്ഞു, നിനക്ക് കുറച്ച് അവിശ്വാസമൊക്കെ വന്നു തുടങ്ങിയിട്ട് തോന്നുന്നുണ്ട്, നീ പുറത്തു വന്നേ.
ഈ വീട്ടിലെ ഒതുങ്ങിക്കൂടിയിരിക്കാതെ നീ ഒന്ന് പുറത്തു വന്നേ. പുറത്തു വന്നിട്ടൊന്ന് നോക്കാൻ പറഞ്ഞു. ആകാശത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. നക്ഷത്രത്തെ എണ്ണാൻ പറ്റും എണ്ണിക്കോളാൻ പറഞ്ഞു. അന്ന് നല്ല ഒരു ദിവസമായിരുന്നു. നീലാകാശം, കർമ്മയമില്ലാത്ത ദിവസം, നിറച്ച് നക്ഷത്രങ്ങൾ, എണ്ണാൻ പറ്റുന്നില്ല. മണൽത്തരി നോക്ക്, എണ്ണ, നിനക്ക് എണ്ണാൻ പറ്റുമോ? ഇതുപോലെ നിനക്ക് സന്തതിയാകും. ഒന്നും കൂടെ പറഞ്ഞാൽ ഇന്ന് കർത്താവ് വാഗ്ദത്തം ഉറപ്പിക്കുന്ന ദിവസമാണ്. ചില വാഗ്ദത്തം പറഞ്ഞിട്ട് നടക്കുന്നില്ലെന്ന് ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയാം, നീ ഒന്ന് പുറത്തു വന്നിട്ടൊന്ന് നോക്കിയേ, ഒന്ന് പുറത്തു വന്നിട്ട് നോക്കിയേ. നീ കെട്ടിവെച്ചിരിക്കുന്ന ചില അനുഭവങ്ങളിൽ നിന്ന്, ഒതുങ്ങിപ്പോയ അനുഭവങ്ങളിൽ നിന്ന് ഇനി ആരോടും പറയില്ല. ഇനി ഞാൻ പറഞ്ഞിട്ട് ആരും പ്രാർത്ഥിക്കണ്ട. ഇനി ഈ വിഷയത്തിന് വേണ്ടി ഇനി ആരും പ്രാർത്ഥിക്കണ്ട. ഇനി ഈ കാര്യത്തിന് വേണ്ടി ഞാൻ ആരോടും മിണ്ടില്ല. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കാണാന്നൊക്കെ പറഞ്ഞ് ഒതുങ്ങിയിരിക്കുന്ന അവസ്ഥകളുടെ മധ്യത്തിൽ കർത്താവ് പറയുക, നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേ. എന്താ പുറത്തേക്ക് ഇറങ്ങണ്ടേ? ഒരു സ്തുതി പറഞ്ഞുകൊണ്ട്, ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേ. ഈ ദർശനം കിട്ടിയപ്പോ അവിടെ പറയുന്നത് അബ്രഹാം വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. നമ്മളൊന്ന് വിശ്വസിച്ച് നീതിയായി കണക്കിട്ട് റിസൾട്ട് തരാൻ പോവുകയാ, റിസൾട്ട് തരാൻ പോവുകയാ. ഞാൻ വാക്കുകളോട് പെട്ടെന്ന് നിർത്താൻ പോവുകയാ. സോദോം ഗോമോറയിൽ തീയിടാൻ പോവുക. അപ്പൊ ദൂതന്മാരെ അയച്ചിട്ട് ലോത്തിനോടും കുടുംബത്തോടും പറഞ്ഞു, നിങ്ങൾ പുറത്തു വരണം, നഗരത്തിന് പുറത്തേക്ക് പോകണം. എന്നിട്ട് എന്ത് ചെയ്യണം? ജീവരക്ഷയ്ക്കായി ഓടിപ്പോവുക. പ്രതിസന്ധി വരുന്ന സമയത്ത് ദൈവം നമ്മെ പിടിച്ച് പുറത്തിറക്കും. ആ ശബ്ദം കേൾക്കാതിരിക്കരുത്. പുറകോട്ട് നോക്കാതെ ചിലയിടത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ചില വഴികൾ കാണിച്ചു തന്നിട്ട് ദൈവം ചിലത് പറയാൻ പോവുക. നിൽക്കുന്ന സ്ഥലത്ത് ചില പ്രശ്നം വരുമ്പോൾ അതിന് മുന്നേ ആയിട്ട് ദൈവം നമ്മെ അവിടെ നിന്ന് മാറ്റും. ദൈവം ചിലയിടത്തുനിന്ന് ദൈവം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നത്തിന് മുമ്പേ ദൈവം മാറ്റിയതാന്ന് വിശ്വസിക്കണം. പ്രശ്നത്തിന് മുമ്പേ ദൈവം നമ്മെ മാറ്റി പിടിച്ചിറക്കി, അവിടുന്ന് പിടിച്ചിറക്കി ഇനി കൊണ്ടുപോയി പുതിയൊരു സ്ഥലത്ത് നിനക്കൊരു കൃഷി ചെയ്യാനുണ്ട്, പുതിയൊരു കൃഷി ചെയ്യാനുണ്ട്, ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കാനുണ്ട്, ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കാനുണ്ട്, ചില കൃഷികൾ ചെയ്യാനുണ്ട്. ദൈവമക്കളെ, നാം ഒന്ന് മനസ്സിലാക്കിയാൽ ദൈവത്തെ നമ്മൾ സ്തുതിച്ചും മഹത്വം കരയറ്റും. ഞാൻ വാക്കുകൾ നിർത്താൻ പോവുകയാണ്. പുറത്തിറങ്ങാൻ പറഞ്ഞ ദൈവം ഒരു ദിവസം നമ്മളോട് പറയും, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. വെളിപ്പാട് ദിവസം 4-ാം അധ്യായം ഞാൻ നിനക്ക് കാണിച്ചു തരാം. കർത്താവ് പറയാ, നീ പുറത്തു വരേണ്ട സ്ഥലത്ത് നീ പുറത്തു വന്നാൽ നിന്നെ കയറ്റിക്കൊണ്ടുപോകാൻ, ഉയർത്തിക്കൊണ്ടുപോകാൻ എനിക്കൊരു പദ്ധതിയുണ്ട്, ഉയർത്തിക്കൊണ്ടുപോകാൻ എനിക്കൊരു പദ്ധതിയുണ്ട്, ഉയർത്തിക്കൊണ്ടുപോകാൻ എനിക്കൊരു പദ്ധതിയുണ്ട്. നമുക്കൊന്ന് കയറാം, ആത്മീയമായി മുന്നേറാം. എങ്കിൽ നമുക്ക് വിജയം ലഭിക്കാൻ പോവുകയാണ്. കർത്താവിന്റെ ശബ്ദം ഒന്നുകൂടെ കേൾക്കാം, ലാസറേ പുറത്തു വരിക. ഇന്ന് അവസ്ഥകളുടെ മധ്യത്തിൽ കെട്ടപ്പെട്ട എല്ലാ ബന്ധനങ്ങളിൽ നിന്നും യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ നാമത്താൽ നിന്റെ ജനം പുറത്തു വരട്ടെ. ഓ, അവന്റെ കെട്ടുകൾ അഴിയട്ടെ, അവന്റെ കെട്ടുകൾ അഴിയട്ടെ. അവൻ സ്വതന്ത്രനായി പുറത്തു പോകട്ടെ. അവനെ വിടുക, അവളെ വിടുക, പുറത്തു പോകട്ടെ.
ഉണ്ടോ ഭാരം ബലഹീനം, തുമ്പങ്ങളും അസംഖ്യം. രക്ഷകനൽ.